അസ്സലാമലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ചെമ്മീൻ ദോശ കേട്ടോ. നമ്മൾ മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ മസാലന്റെ കൂട്ടിക്ക് ചെമ്മീൻ ഇട്ടെടുത്തിട്ടുള്ളൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചെമ്മീനൊന്ന് പൊരിച്ചെടുക്കുകയാണ്. ചെമ്മീൻ കുറച്ച് ചെമ്മീനേ ഉണ്ടേനുള്ളൂ. ദോശന്റെ മാവ് ഫ്രിഡ്ജിലുണ്ടേനി, കുറച്ച് ചെമ്മീനും ഉണ്ടേനി. അപ്പോൾ ഞാൻ ഒന്ന് ദോശ ഉണ്ടാക്കുക, രാത്രിക്ക് ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ചെമ്മീൻ പൊരിച്ചെടുത്ത എണ്ണയ്ക്ക് പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം വാടാൻ വെച്ചെടുത്തിട്ടുണ്ട്. അത് വാടി വന്ന അതിക്ക് വെളുത്തുള്ളി ഇഞ്ചിന്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ച് വെച്ചതേനി. അതിക്കൊരു പച്ചമുളക്, ഒരു തക്കാളി ഒക്കെ ഇട്ടെടുത്തിട്ട് അന്ന് അതിന്റെ ശേഷം കുറച്ച് ചപ്പും കരിവേപ്പിന്റെ ഇല ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിക്കുള്ള മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി, പെരുംജീരകത്തിന്റെ പൊടിയും കൂടി ഇട്ടെടുത്തിട്ട് കുറച്ച് ഗരം മസാലേന്റെ പൊടിയും കൂടി ഇട്ടെടുത്തിട്ട് ഒരു കയ്യിൽ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണ് സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഉണ്ടാവാൻ വേണ്ടി അതിക്ക് ആ ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് റെഡി ആയതിന്റെ ശേഷം ദോശ ചുട്ടെടുത്തിട്ട് അതിക്ക് കൂട്ട് വെച്ചെടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ഉണ്ടാക്കി വെക്കാത്തവരിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ദോശ, ചെമ്മീൻ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.